കുറച്ച് കാലം മുൻപ് വരെ ഈ സന്ധിവേദന എന്ന് പറയുന്നത് കുറച്ച് ഏജ്ഡ് എത്തിയിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന രോഗമായിരുന്നു. പക്ഷെ ഇപ്പം നോക്കുകയാണെങ്കിൽ ചെറുപ്പക്കാരിലും കുട്ടികളിൽ വരെ ജോയിൻറ്റ് പെയിൻസ് ആയിട്ട് വരാറുണ്ട്. അപ്പം ഈ ജോയിൻറ്റ് പെയിനിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യക്കുറവ് തന്നെയാണ്. അപ്പം നമുക്ക് എല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എല്ലുകളുടെ ആരോഗ്യം എങ്ങനെയാണ് നശിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Dr Priya, എയർവാർഡ് ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. എല്ലുകളുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാൽസ്യമാണ്. അതോടൊപ്പം തന്നെ ഫോസ്ഫറസും വൈറ്റമിൻ ഡി, വൈറ്റമിൻ കെ ഒക്കെ വഹിക്കുന്നുണ്ട്. അപ്പം ഇവയെല്ലാവരും കൂടെ കൂടിച്ചേർന്നാണ് നമ്മുടെ എല്ലിനും പേശികൾക്കും ഒക്കെ ബലം നൽകുന്നത്. അപ്പം ഈ എല്ലുകൾക്കും പേശികൾക്കും സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭാവിയിൽ ഒരു സ്ട്രോങ് ഉള്ള ബോഡി ആക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ഒരു മുപ്പത് വയസ്സിനുള്ളിൽ കഴിക്കുന്ന ആ ഒരു ആരോഗ്യമാണ് നമുക്ക് വീണ്ടും അത് ഒരു എനർജറ്റിക് ആയിട്ടിരിക്കാൻ സഹായിക്കുക. നമ്മളോട് പണ്ടേ ആൾക്കാർ പറയാറുണ്ടല്ലേ, നമ്മൾ ചെറുപ്പത്തിൽ കഴിക്കുന്നതാണ് പിന്നീട് ഉണ്ടാവുള്ളൂ എന്ന്. അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ കാൽസ്യവും ഫോസ്ഫറസും മിനറൽസും ഒക്കെ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടൊരു ആരോഗ്യം നമ്മുടെ ഒരു ഓൾഡ് ഏജ് എത്തുമ്പോൾ ഉണ്ടാവുള്ളൂ. കാരണം മുപ്പത് വയസ്സിനുള്ളിലാണ് നമ്മുടെ ബോൺ മിനറൽ ഡെൻസിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബോണിൻ്റെ ആ ഒരു സ്ട്രെങ്ത് മെയിൻറ്റെയിൻ അല്ലെങ്കിൽ ആ ഒരു വളർച്ച കംപ്ലീറ്റ് ആവുന്നത് ഒരു മുപ്പത് വയസ്സിലാണ്. അപ്പോൾ നമ്മൾ മുപ്പത് വയസ്സിനുള്ളിൽ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഭാവി ആരോഗ്യമായിട്ടിരിക്കാൻ പറ്റും. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ കൃത്യമായി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ ബോണിൻ്റെ ഹെൽത്ത് നശിപ്പിക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ബോണിൻ്റെ ഹെൽത്ത് നശിപ്പിക്കുന്ന ഭക്ഷണങ്ങളിൽ ഏറ്റവും ഒന്നാമതായി പറയുന്നത് സോഡിയമാണ്. സോഡിയം എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് ആവശ്യപ്പെട്ട ഒരു മിനറൽ തന്നെയാണ്. ടു ടു ത്രീ ഗ്രാം ഒരു ദിവസം നമുക്ക് വേണം. അപ്പം അതിലും അധികമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അധികമായി എന്തെത്തിയാലും മൂത്രത്തിലൂടെ മലത്തിലൂടെ ശരീരം പുറന്തള്ളും. അപ്പം അങ്ങനെ സോഡിയം അധികമായാൽ അത് പുറത്തേക്ക് പുറന്തള്ളും. അപ്പോൾ പുറത്തേക്ക് പുറന്തള്ളുന്ന സമയത്ത് ഈ സോഡിയം ഒരു കൂട്ടിന് വേണ്ടിയിട്ട് കാൽസ്യത്തിനെയും കൂടി കൊണ്ടുപോകും. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള കാൽസ്യത്തിൻ്റെ ലെവൽ കുറയും. നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിൽ കാൽസ്യത്തിൻ്റെ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ആ ഒരു കാൽസ്യം ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എല്ലിൽ നിന്ന് വലിച്ചെടുക്കാൻ തുടങ്ങും. എല്ലിൻ്റെ ബലത്തിന് വേണ്ടി നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്നതാണ് കാൽസ്യം. അപ്പം കാൽസ്യം നമ്മുടെ എല്ലിൽ കുറയുക, രക്തത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ആ ഒരു ബാലൻസ് നിലനിർത്താൻ വേണ്ടി തുടങ്ങുമ്പോൾ ആ എല്ലിൻ്റെ കട്ടി കുറയാൻ തുടങ്ങും. എല്ലിൻ്റെ കട്ടി കുറയുമ്പോൾ അത് അതിൻ്റെതായ കോംപ്ലിക്കേഷൻസിലോട്ട് പോകും. രണ്ടാമതായിട്ട് പഞ്ചസാര. നമ്മൾ അധികമായിട്ട് പഞ്ചസാര അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസോ ഒരുപാട് വൈറ്റ് ഷുഗർ ആയിക്കോട്ടെ, അല്ലാതെ എന്ത് മധുര പലഹാരങ്ങളോ ആയിക്കോട്ടെ, ഇത് അധികമായി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ നിന്ന് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറയും. നമ്മൾ അത്രയും അധികം കാൽസ്യം കഴിക്കുന്നുണ്ട്, പക്ഷെ അതിനോടൊപ്പം തന്നെ മധുരം കഴിക്കുന്നുണ്ടെങ്കിൽ യാതൊരു ഗുണവുമില്ല. നമ്മൾ ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നുണ്ട്, പാലിൽ നല്ല രീതിയിൽ പഞ്ചസാര ഇട്ട് നല്ലപോലെ കലക്കിയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ യാതൊരു ഗുണവും നമുക്ക് അതിൽ നിന്ന് കിട്ടാനില്ല. നമ്മൾ നല്ല രീതിയിൽ മധുരം കഴിക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ അവിടെ കുറയും. മൂന്നാമത് സോഫ്റ്റ് ഡ്രിങ്ക്സ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പറയുന്നത് കോള. ഇതിലൊക്കെ കഫീൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ കഫീനും നമുക്ക് അല്ലെങ്കിൽ കഫീൻ പോലെയുള്ള വസ്തുക്കൾ നമ്മുടെ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറയും. കഫീൻ മാത്രമല്ല ടാനിൻ അടങ്ങിയിട്ടുള്ളതും. നമ്മൾ അധികം ചായ കാപ്പി ഒക്കെ കുടിക്കുന്നവരാണെങ്കിൽ നമ്മുടെ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ വളരെ വീക്കായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലിൻ്റെ ബലം വളരെ കുറവായിരിക്കും. നമ്മളൊരു ദിവസവും മാക്സിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഗ്ലാസ്സാണ് നമ്മൾ പറയാറ്. ഒരു കാപ്പി ആയിക്കോട്ടെ ചായ ആയിക്കോട്ടെ രണ്ട് അല്ലെങ്കിൽ മൂന്ന്. ചിലർക്ക് ഭയങ്കര അഡിക്ഷൻ ആയിരിക്കും, നാലോ അഞ്ചോ അഞ്ചോ ആറോ തവണ കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഹോബിയായിട്ട് അല്ലെങ്കിൽ ഒരു അഡിക്ഷനായിട്ട് മാറി ചായയും കാപ്പിയും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യം വളരെ വീക്കായിരിക്കും. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ആൽക്കഹോളിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ, ആൽക്കഹോൾ അധികമായിട്ട് കുടിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്കും ഈ പറഞ്ഞ പോലെ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ഭയങ്കര വീക്കായിരിക്കും. അധികമായി നമ്മുടെ ശരീരത്തിൽ ആൽക്കഹോളോ അല്ലെങ്കിൽ പുകവലി പോലെയുള്ള ശീലങ്ങളുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും അബ്സോർപ്ഷൻ വളരെ കുറയും. അപ്പം അത് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കുറഞ്ഞു, അങ്ങനെയും ബോൺ വീക്കാവും. ഇനി മറ്റൊരു ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെഡൻഡറി ഹാബിറ്റാണ്. നമ്മൾ യാതൊരുവിധ വ്യായാമം ചെയ്യുന്നില്ല, വീടിൻ്റെ ഉള്ളിൽ ഇൻഡോർ ഹോബി തന്നെയാണ് നമുക്കുള്ളത്, പുറത്തേക്ക് ഇറങ്ങുന്നില്ല, വെയിൽ കൊള്ളുന്നില്ല, ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് നമ്മളുടേതെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും വൈറ്റമിൻ ഡിയുടെ ലെവൽ വളരെ കുറവായിരിക്കും. വൈറ്റമിൻ ഡിയുടെ ലെവൽ വളരെ കുറവാണെങ്കിൽ നമ്മൾ എത്രയധികം കാൽസ്യം കഴിച്ചാലും യാതൊരുവിധ കാര്യം ഉണ്ടാവില്ല. കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കംപ്ലീറ്റ് ആവണമെങ്കിൽ വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ കാൽസ്യം ശരീരത്തിൽ നിന്ന് അബ്സോർബ് ആവുള്ളൂ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരുന്നു, അതുമൂലം കാൽസ്യം ഡെഫിഷ്യൻസി വരുന്നു, ബോണിൻ്റെ സ്ട്രെങ്ത് സ്വാഭാവികമായിട്ട് കുറയുന്നു. അപ്പം ഇങ്ങനെയും നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യം കംപ്ലീറ്റ് ആയിട്ട് നശിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അധികമായിട്ട് റെഡ് മീറ്റ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ, റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോത്തിറച്ചി, പന്നിയിറച്ചി, താറാവിറച്ചി ഇതൊക്കെ അധികമായിട്ട് കഴിക്കുന്ന ആൾക്കാർ, മിക്ക ദിവസങ്ങളും റെഡ് മീറ്റ് തന്നെ കഴിക്കുന്ന ആൾക്കാരിലാണെങ്കിൽ ഈ ഒരു ഫോസ്ഫറസും കാൽസ്യവും തമ്മിലൊരു ബാലൻസിലാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. ആ ഒരു ബാലൻസ് തെറ്റുകയും അതുമൂലം കാൽസ്യം ഡെഫിഷ്യൻസി വരും. അപ്പോൾ കാൽസ്യത്തിൻ്റെ ലെവൽ കൂടുമ്പോൾ ഫോസ്ഫറസിൻ്റെ ലെവൽ കുറയുന്നു, അങ്ങനെ അവർ തമ്മിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ബാലൻസ് തെറ്റുകയും അതുമൂലം നമുക്ക് കാൽസ്യം ഡെഫിഷ്യൻസി വരാറുണ്ട്. അപ്പോൾ ഈ റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ കഴിക്കുന്ന ശീലമൊക്കെ ഉള്ളവരാണെങ്കിൽ അത് മാറ്റിയിട്ട് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയായിട്ട് ചുരുക്കുന്നത് നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. ഇനിയിപ്പോൾ ഈ ഒരു ബോണിൻ്റെ ഹെൽത്ത് നമുക്ക് വീക്ക് ആവുകയാണ്, നമ്മുടെ ശരീരത്തിൽ ബോണിൻ്റെ ഹെൽത്ത് കുറവാണ് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത് നോക്കാം. ഒന്നാമതായി പറയുകയാണെങ്കിൽ നമ്മുടെ സന്ധി വേദനകളാണ്. അതുപോലെ തന്നെ പേശി വേദനകൾ, നമുക്ക് മുട്ടുവേദന, നമ്മുടെ അമ്മമാരുടെ ഒരു ആരോഗ്യം എടുക്കുകയാണെങ്കിൽ ഒരുപാട് വെയർ ആൻഡ് ടിയറൊക്കെ വന്നതിന് ശേഷം അവർക്ക് ഭയങ്കരമായ സന്ധിവേദന, മുട്ടുവേദന, നടുവേദന എന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ കുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവരും പറയുന്നതാണ് കൂടുതലും ജോയിൻറ്റ് പെയിൻസ്, അല്ലെങ്കിൽ ഈ ഒരു ഏജ് ഗ്രൂപ്പിലെ ജോയിൻറ്റ് കഴുത്ത് വേദന അല്ലെങ്കിൽ കൈവേദന, കാൽവേദന ഇങ്ങനത്തെ പ്രസൻസ് ഉണ്ടാവും. ഈ ഒരു പ്രസൻറ്റേഷനോടൊപ്പം തന്നെ അവർക്ക് പെട്ടെന്ന് കാലുകളും കൈകളും എല്ലിന് ഒടിവ് വരാം. ചെറിയൊരു വീഴ്ചയിലാണെങ്കിൽ പോലും ഇപ്പോൾ കൈകൊത്തി ഒന്ന് വീണ് കഴിഞ്ഞാൽ ആ ഒരു വ്രിസ്റ്റ് ജോയിന്റിൽ പൊട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിലൊക്കെ തെന്നി വീണു നടുവിടിച്ചു, അപ്പം നടുവിന് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടാവുക. ഇനി അടുത്തായിട്ട് കാൽസ്യം ഡെഫിഷ്യൻസി, നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം കുറവാണെങ്കിൽ നമുക്ക് പൊക്കക്കുറവ് കാണിക്കാറുണ്ട്. നോർമലി നമ്മുടെ ഏജിന് വേണ്ട അത്രയും പൊക്കമില്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ ചിലപ്പോൾ അവിടെ എല്ലിൻ്റെ ആരോഗ്യം കുറവായിരിക്കും. അപ്പം അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ജങ്ക് ഫുഡ്സ് ഒക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ആ ഒരു എല്ലിൻ്റെ ഒരു ആരോഗ്യക്കുറവ് മൂലം അവർക്ക് പൊക്കത്തിന് വ്യത്യാസം വരാം. അപ്പോൾ ആ ഒരു ഡിസ്കിലൊക്കെ ഉണ്ടാവുന്ന തേയ്മാനങ്ങൾ പെട്ടെന്ന് അവരെ ബാധിക്കുന്ന കാണാം. പേശി വേദന കാണിക്കാറുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരു ജോലിയിലും ഒരു ഉന്മേഷം കാണില്ല, അല്ലെങ്കിൽ ഒന്ന് ജോലി ചെയ്യാനുള്ളൊരു താല്പര്യം അവർക്ക് തോന്നില്ല, ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണം തോന്നാറുണ്ട്. ഇനി വൈറ്റമിൻ ഡിയും കാൽസ്യം ഒരുപോലെ കുറവുള്ള ആൾക്കാരിലാണെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണത്തിനോടൊപ്പം തന്നെ മൂഡ് സ്വിങ്സും അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ തന്നെ ഭയങ്കര ഇറിറ്റേഷൻസും ആൻസൈറ്റി, ഡിപ്രഷൻസ് പോലെയുള്ള ലക്ഷണങ്ങൾ വൈറ്റമിൻ ഡിയും കൂടെ കുറവാണെങ്കിൽ തോന്നിക്കാറുണ്ട്. ഇതോടൊപ്പം തന്നെ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ ഭയങ്കരമായ ഡ്രൈ സ്കിന്നൊക്കെ കൂടെ ഇതിൻ്റോടൊപ്പം തന്നെ കാണിക്കാറുണ്ട്. ഈ എല്ലുകളുടെ ബലം കുറയുന്നതോടൊപ്പം തന്നെ നഖങ്ങളും പെട്ടെന്ന് പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ ഉണ്ടാകുന്ന നഖം കേടായിട്ട് വരിക, നഖത്തിൽ ഒരു സ്പ്ലിറ്റ്സ് തോന്നുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളും മുടിയുടെ അറ്റത്ത് വിണ്ടുകീറലായിട്ടും ഒക്കെ പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ പറയുന്ന ലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണുക, നിങ്ങളുടെ കാൽസ്യം അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ലെവലൊക്കെ നോക്കുക. അപ്പൊ നോർമൽ അല്ലെങ്കിൽ കൃത്യമായ സപ്ലിമെന്റ്സും കൃത്യമായ ഒരു ഡയറ്റും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു എല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ഒന്നാമതായിട്ട് ചായയുടെയും കാപ്പിയുടെയും അധികമായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മദ്യപാനം കംപ്ലീറ്റ്ലി നിർത്താൻ നോക്കുക. ജങ്ക് ഫുഡ്സിൻ്റെയും അല്ലെങ്കിൽ അധികം സോഡിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അധികം സോഡിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ മിക്ക ഹോട്ടൽ ഫുഡുകളും അല്ലെങ്കിൽ മിക്ക പാക്ഡ് ഫുഡുകളും സോഡിയം റിച്ച് ആയിരിക്കും. കാരണം ഫുഡ് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് റെഡി ടു കുക്ക് ഫുഡ് ഒരുപാട് നമുക്കിന്ന് കിട്ടാറുണ്ട്, അല്ലെങ്കിൽ സാലഡ്സ് പോലും കട്ട് ചെയ്തിട്ടാണ് നമുക്കിന്ന് കിട്ടാറ്. അപ്പം ആ ഒരു ഫോമിലാവുമ്പോൾ അവർ എത്രയായാലും ഒരു പ്രിസർവേറ്റീവ്സും ഉപ്പും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പം അങ്ങനത്തെയുള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കഴിവതും കുറയ്ക്കുക. പകരം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ധാരാളമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മധുരം അധികം കഴിക്കുന്നവരാണെങ്കിൽ മധുരത്തിൻ്റെ ഉപയോഗം കംപ്ലീറ്റ്ലി നിർത്തുകയാണെങ്കിൽ തന്നെ എല്ലിൻ്റെ ആരോഗ്യം ഈസി ആയിട്ട് നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. ഇനി നമ്മൾ അധികമായി കാൽസ്യം മാത്രം കഴിച്ചാൽ പോരാ, കാൽസ്യം കഴിക്കുന്നതിനോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള വെയിൽ നമ്മൾ കൃത്യമായിട്ട് കൊള്ളുക. നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ. നമ്മളിപ്പോൾ വെയിൽ കൊള്ളുമ്പോൾ നമ്മൾ ഒരുപാട് സൺസ്ക്രീൻ ഇടുന്നു, നമ്മുടെ കൈ വരെ കവർ ചെയ്യുന്ന തരത്തിലുള്ള ഡ്രസ്സ് ഇടുന്നു, എന്നിട്ട് പോയി വെയിൽ കൊള്ളുന്നു, പക്ഷേ വൈറ്റമിൻ ഡി കിട്ടുന്നില്ല. പക്ഷെ അതിന് മറിച്ചിട്ട് മാക്സിമം നമുക്ക് നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെയിൽ കൊണ്ടാൽ മതിയാവും. അപ്പം നമുക്ക് ആ അതിൽ നിന്ന് തന്നെ വൈറ്റമിൻ ഡിയുടെ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും. ഇനി നമുക്ക് വൈറ്റമിൻ ഡി കിട്ടണമെങ്കിൽ ഭക്ഷണത്തിലാണെങ്കിൽ മുട്ടയുടെ മഞ്ഞയും പാൽ ഉൽപ്പന്നങ്ങളിലൊക്കെ കുറഞ്ഞ ശതമാനം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവയും നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കാൽസ്യത്തിൻ്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ കാൽസ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബോൺ ഹെൽത്തിന് വേണ്ടി പറയാറ്. അപ്പം നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും പറയാറുണ്ട് പാലും മുട്ടയൊക്കെ കഴിച്ചാൽ മതി, നമുക്ക് എല്ലിൻ്റെ ആരോഗ്യം കൃത്യമായി കിട്ടുന്നു. നമുക്കൊരു ദിവസം വേണ്ട കാൽസ്യത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് മില്ലിഗ്രാമാണ്. നമ്മൾ ഒരു ഗ്ലാസ് പാല് കുടിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്നത് വെറും നൂറ് മില്ലിഗ്രാമാണ്. അപ്പം നമ്മളൊരു ഒന്നൊന്നര ലിറ്ററോളം പാല് കുടിക്കണം, അതത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം പാലും മുട്ടയും മാത്രമല്ല, നമുക്ക് കഴിക്കാൻ മാക്സിമം നമുക്ക് കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പം അങ്ങനെ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം പറയാനുള്ളത് ഇലക്കറികൾ കഴിക്കുക. ഇപ്പം ഇലക്കറികളിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ചുമന്ന ചീര അല്ലെങ്കിൽ പച്ച ചീര മാത്രമല്ല, മുരിങ്ങയിലയുണ്ട്, എല്ലാ തരത്തിലുള്ള ഇലക്കറികളിലും കിട്ടാറുണ്ട്. മുരിങ്ങയില അല്ലെങ്കിൽ അഗസ്ത്യ ചീര അല്ലെങ്കിൽ പൊന്നാങ്കണ്ണി ചീര, സ്വർണ്ണ ചീര, ഇവയൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള ഇലകൾ കിട്ടാറുണ്ട്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് സ്വാഭാവികമായി കിട്ടുന്ന ചീരയെക്കാളും ബാക്കിയുള്ള ഈ ഇലക്കറികളിലാണ്. ഇപ്പോൾ എന്തിനധികം പറയുകയാണെങ്കിൽ നമുക്ക് മല്ലിയില, കറിവേപ്പില, ഇതിലൊക്കെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു നൂറ് ഗ്രാം കറിവേപ്പില എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു എണ്ണൂറ്റി മുപ്പത് മില്ലിഗ്രാമോളം കാൽസ്യം അതിലടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഇലക്കറികളും നിങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ കറിവേപ്പിലൊക്കെ ആണെങ്കിൽ നമ്മൾ മാക്സിമം കുക്ക് ചെയ്യാനൊക്കെ ഇട്ടാൽ പോലും നമ്മളത് എടുത്ത് കളയുകയാണ് ചെയ്യുക. അതിന് പകരം വേണമെങ്കിൽ അമ്മമാർക്ക് അതൊരു ടിപ്പായിട്ട് അരച്ച് ചേർക്കുക. ഇപ്പം തേങ്ങ അരക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഇലക്കറികളൂടെ അരച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ച് ഗുണങ്ങൾ അതിൽ നിന്ന് കിട്ടും. അപ്പം ഈ ഇലക്കറികൾ മാക്സിമം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ചുമന്ന ചീരയിലും പച്ച ചീരയിലും ധാരാളം കാൽസ്യം ഉണ്ടെങ്കിൽ കൂടി ഇതിൽ ഓക്സലേറ്റും ഫൈറ്റേറ്റ്സും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കാൽസ്യം അബ്സോർപ്ഷൻ കുറച്ച് കുറവായിരിക്കും. അപ്പം ഈ അധികം കഴിച്ചത് കൊണ്ട് മാത്രം ഈ ഇലക്കറികൾ മാത്രം കഴിച്ചുകൊണ്ട് ഗുണമില്ല. നമുക്ക് ബാക്കിയുള്ള മുരിങ്ങയിലയും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇലക്കറികൾ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ധാന്യങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ റാഗി ഏറ്റവും നല്ല റിച്ച് സോഴ്സാണ് കാൽസ്യത്തിൻ്റെ. അപ്പം നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും റാഗി ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ അത് അത്രയും നല്ലത്. ഇപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ദോശയോ ഇഡ്ഡലിയോ പുട്ടോ എന്താണെങ്കിലും വൺ is to one റേഷ്യോയിൽ ദോശ ഉണ്ടാക്കുകയാണെങ്കിലും റാഗിയുടെ പൗഡറൂടെ മിക്സ് ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ബാലൻസിൽ നമുക്കത് കഴിക്കാൻ പറ്റും. അപ്പോൾ റാഗിയുടെ തന്നെ കുറുക്കുണ്ടാക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്ത് തുടങ്ങുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കാൽസ്യം ഡെഫിഷ്യൻസി ഓവർകം ചെയ്യാം. എല്ലാ തരത്തിലുള്ള നട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ബദാം, കാഷ്യൂ ഇവയിലൊക്കെ കാൽസ്യത്തിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ശീലിക്കുക. മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും മുട്ട കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ ലെവൽ അധികം ഓവർ അല്ലാത്ത ആൾക്കാർക്കാണെങ്കിലും ഒരു പരിധി വരെ ആഴ്ചയിൽ മൂന്നോ നാലോ മുട്ട വരെ കഴിക്കാവുന്നതാണ്. അപ്പം ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുക. ഇനി ചെറിയ ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയല, നെത്തോലി പോലെയുള്ള മത്സ്യങ്ങൾ, തോടോടു കൂടിയുള്ള മത്സ്യങ്ങൾ, മറ്റ് രോഗങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവയൊക്കെ കഴിക്കുന്നതും നമുക്കൊരു പരിധി വരെ കാൽസ്യം ഡെഫിഷ്യൻസി ഓവർകം ചെയ്യാൻ സഹായിക്കും. മത്സ്യത്തിനോടൊപ്പം തന്നെ വൻപയർ, നിലക്കടല, സോയാ പ്രോഡക്ട്സ് ഇവയിലൊക്കെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ഫോസ്ഫറസും മാഗ്നീഷ്യം ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം. അപ്പോൾ ഫോസ്ഫറസ് ഈ സാധാരണ ധാന്യങ്ങളിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. തവിടോട് കൂടിയ ധാന്യങ്ങളിലൊക്കെ ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. ഇനി മഗ്നീഷ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത്തപ്പഴം ഒക്കെ കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ നമ്മൾ ഏത്തപ്പഴമോ അല്ലെങ്കിൽ മാഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അബ്സോർപ്ഷൻ ഫാസ്റ്റായിട്ട് നടക്കും. ഇനി പഴവർഗ്ഗങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ കാൽസ്യം ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് മൾബറിയിലാണ്. ഒരു നൂറ് ഗ്രാം മൾബറി എടുക്കുകയാണെങ്കിൽ മുപ്പത്തി ഒൻപത് മില്ലിഗ്രാമോളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്രിക്കോട്ട്, ആപ്പിള്, പപ്പായ, പപ്പായയിലൊക്കെ ഒരു ഇരുപത് മില്ലിഗ്രാമോളം എന്താ കാൽസ്യം ഒരു നൂറ് ഗ്രാം എടുക്കുകയാണെങ്കിൽ അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുക. പേരയ്ക്ക, പേരയ്ക്കയിൽ ഒരു പന്ത്രണ്ട് മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഒരു നൂറ് ഗ്രാം പേരയ്ക്ക എടുക്കുകയാണെങ്കിൽ. അപ്പം ഈ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുന്നതും ഒരു പരിധി വരെ നമുക്ക് കാൽസ്യം ലഭിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നമ്മൾ ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയും വേണം. ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ജങ്ക് ഫുഡ്സുകളും അല്ലെങ്കിൽ മറ്റ് ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. എല്ലുകളുടെ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചൊരു ഓൾഡ് ഏജ് ഒക്കെ എത്തുന്ന സമയത്ത് നല്ലപോലെ നിവർന്ന് നടക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ജോലികൾ നമ്മുടെ സ്വന്തം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാനോ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.